ആ ആ ആ ആ ആ പോട്ടെ പൊങ്ങട്ടെ കബീർ ഒന്ന് ടേൺ എന്തൊരു എൻട്രി ആയിരുന്നു നരസിംഹത്തിലെ ലാലിട്ടന്റെ എൻട്രി പോലെ എന്റെ ദേഹമൊക്കെ പക്ഷെ ഗ്ലാമർ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഫേസ് ഒക്കെ പുതിയ പാർട്ടിക്ക് മേക്കപ്പ് വേണ്ട ഫുൾ റോലുക എന്നാലും പാർട്ടി വിട്ടപ്പം

സോഷ്യലിസം തന്നെയാണ് ഇന്നും ഞങ്ങളുടെ പ്രത്യേക ശസ്ത്രം അല്ലാണ്ട് ഇവിടുള്ള ചിലരെ പോലെ പാർലമെന്ററി വ്യാമോഹം എന്ന വൈറസ് ബാധിച്ചവരല്ല എൽ ഡി പിള്ളതും അവിടെ പാർട്ടിക്ക് വ്യക്തികൾക്കല്ലേ എന്ന ആര് പറഞ്ഞു ഞാൻ മത്സരിക്കുന്നുണ്ട് നമ്മുടെ ഈ അഞ്ചാം വാർഡിൽ തന്നെ യു ഡി പി സ്ഥാനാർത്ഥി കെ പി സുനന്ദ ഞാൻ മത്സരിക്കുന്നു കേട്ടല്ലേ ശരിയാണോ പണി സാധനങ്ങളൊക്കെ അതല്ല ഇത് സാധനം കൂടെ കഴിച്ചിട്ടേ പോർട്ടിക്ക് പപ്പടം കൊഴപ്പല്ല ും പഴയ കണക്ക് ഇപ്പോ അവിടെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് പേരുണ്ട് നമ്മുടെ ഷിജി എൽ ഡി പിന്നെ കഴിഞ്ഞവണ് അവിടെ നിന്ന് ജയിച്ചത് മുന്നൂറ്റി അൻപത് വോട്ടിനാണ് സമുദായ സമവാക്യം വെച്ച് നോക്കുമ്പോ ശ്രീജക്ക് കടന്നു കൂടാൻ പാടാ പക്ഷെ ജയിക്കാൻ ചെല കളികൾ കളിക്കണം ധൈര്യായിട്ട് നിക്കുന്നേ നമ്മളെല്ലാരും കൂടെ ഉണ്ട് നമ്മൾ ജയിക്കും അതെ ചേച്ചിയൊക്കെ സ്ട്രോങ് ആയിട്ട് കൂടെ നിൽക്കും ഒന്നും മേടിക്കാനുള്ള എല്ലാം മറ്റേ പ്രചാരണത്തിന്റെ പരിപാടിയൊക്കെ നമുക്ക് ചെയ്യാം ഉഷാറാക്കാം ഓക്കെ അതൊരി മണ്ടത്തരാണ് കേട്ടാ അയാള് കാശുകാരനല്ലേ ജയിക്കാൻ വേണ്ടി എന്ത് കളിയും കളിക്കും പിന്നെ ഞാനെന്താ വേണ്ട മെമ്പർ പറ ചേട്ടന്റെ വീടിന്റെ നാലാം വാർഡ് സേഫാ അവിടെയാണെങ്കിൽ എൽ ഡി പിക്ക് വലിയ സ്വാധീനവും ഇല്ല പിന്നെ അവിടുത്തെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഗുണപാല ആ സൈഡ് ഞാൻ നോയിക്കൊള്ളാം പിന്നില്ലേ ചേട്ടനില്ലാതെ ഈ നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റില്ല ഏട്ടാ വോട്ടില്ലെങ്കിൽ തേങ്ങ ഇടില്ല എന്ന് പറയണം പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എന്റെ കാര്യം മറക്കരുത് പ്രസിഡന്റ് സ്ഥാനം ചതിക്കില്ല അതേപോലെ ആ തെങ്ങ് മെമ്പർ പറയുന്നതേ ഞാൻ കേക്കും ഫുഡ് ഡയലോഗൊക്കെ എനിക്കിഷ്ടപ്പെട്ടു പക്ഷെ പ്രവൃത്തിയിലും വേണം ഉറപ്പ് ചെങ്ങിന്റെ ചേട്ടാ ബാക്കിയൊക്കെ തരും കൂടി

കണ്ടില്ലേ നമ്മുടെ ഫ്ലെക്സ് ആക്കും എടാ ഒരു ചെറിയ പ്രശ്നമുണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം ഒന്നുണ്ട് ഈ പാർട്ടി മാറി ഒന്ന് വരെ മത്സരിപ്പിക്കണ്ടെന്നാണ് എൽ സി തീരുമാനം അത് അണികളിലും അനുഭാവികളിലും ഒക്കെ നിരാശ ഉണ്ടാക്കുമെന്ന് അതിന് ഈ ഒരു സാഹചര്യത്തിൽ നിന്നെ മത്സരിപ്പിക്കണ്ടെന്നാണ് എൽ സി തീരുമാനം

Ayat ini mana me tiup di kolle, orang yang baca.